അങ്ങനെ ദേ നമ്മളവിടെ എത്തി. കുക്മിയർ റിവറാണ് ആ സൈഡിൽ കൂടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ റിവറും കാണാം, അതിന്റെ സൈഡിൽ കൂടെ നല്ലൊരു ലോങ് വാക്കുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് ക്ലിഫിന്റെ ഒരു സൈഡിലോട്ട് എത്തുന്നത്, അതായത് കുക്മിയർ ഹാവൻ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഈ റിവർ ചെന്നിട്ട് കടലിലോട്ട് ചേരുന്ന ഭാഗമാണ്. അവിടുന്ന് നമുക്ക് പിന്നെ സെവൻ സിസ്റ്റേഴ്സ് ക്ലിഫിലൂടെ നടന്ന് നമ്മുടെ ബെർലിൻ ഗ്യാപ്പിലോട്ട് എത്താൻ പറ്റും. അപ്പം നമ്മുടെ പ്ലാൻ അതാണ്. അങ്ങനെ ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ ഇനി അങ്ങോട്ട് നടക്കുകയാണ്. പേര് നമ്മുടെ ഗേറ്റ് തുറക്കുറിയ. Thank you. Thank
ചേച്ചി.
അയ്യോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയെല്ലാം കാണാൻ. ഒത്തിരി പൂക്കളും പിന്നെ നടക്കാൻ വലിയൊരു ലോങ് വാക്കാണിത്. അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ടൊരു റിവറുണ്ട്. നമുക്ക് ആ റിവർ ഒന്ന് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. നല്ല ഭംഗിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ.
പാർക്ക് ഞാൻ മറന്നില്ല. പണ്ട് നമുക്ക് പോയൊരു പാർക്കിനെ കുറിച്ച് പറയാൻ നിൽക്കുന്നു. നേരമുള്ളൂ. ഇവിടെ ദേ, ഞാൻ കാണിച്ചു തരാം.
ആ കണ്ട അത്
ദേ നോക്ക്, ഇതുണ്ടോ? അതിന് നടക്കണം, ഇതിന്റെ ഹിൽ ടോപ്പിന്റെ മുകളിൽ എത്തണം. ഇവിടെ ഇങ്ങനെ റിവർ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ആ പുല്ലിൽ കൂടെ പോവാം.
വേണം, നമുക്ക് ആ സൈഡിൽ കൂടെ പോയി നോക്കാം.
സൈഡിൽ കൂടെ പോയാലോ?
വാ,
ഇവിടെ ചെത്തി.
താഴെ കൂടെ കൂടെ നോക്കി പോണേ, മറ്റേ സാധനം കാണല്ലേ, വളഞ്ഞു വളഞ്ഞു പോകുന്ന സാധനം ഇല്ലേ?
ഏത് സാധനം?
പാമ്പ് പാമ്പ്
പാമ്പുണ്ടോ ചേച്ചി?
പാമ്പുണ്ടാവുമെന്ന് ചോദിച്ചാ ഇതൊരു സ്ഥലമാണ്.
ഒരു ദിവസം പോയി. നല്ല രസമാണ് അവിടെ. ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ സൂപ്പറാ. അങ്ങ് നടക്കണം.
എനിക്കെന്താ പ്രൈവറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു, അവിടെ എല്ലാവരും അടച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ഞങ്ങൾ കണ്ടോ ആ ഹിൽ ടോപ്പിന്റെ മണ്ടേക്ക് പോവാ. അവിടുന്ന് നമ്മുടെ ചേച്ചി
അയ്യേ പട്ടിക്കാട്ടം. ആണ്ട് ദേ ഇവിടെ ഇങ്ങോട്ട്.
അവിടെ അങ്ങനെ കുത്തനുണ്ടല്ലേ?
ഹലോ, അപ്പോൾ ഈ കാണുന്നതാണ് കുക്മിയർ റിവർ എന്ന് പറയുന്ന ഒരു റിവർ. ഈ റിവറാണ് നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് ക്ലിഫിലോട്ട് പോയി ചേർന്നിട്ട് അവിടെ നിന്നാൽ നമുക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. വീടല്ലേ കേട്ടോ, അതുകൊണ്ട് അതിലേ കൂടെ ഒക്കെ ആള് കയറി പോകും.
ആ ഞാൻ കണ്ടേ.
ഓക്കെ, വരൂ, നമുക്ക് കുക്മിയർ റിവർ കാണാം.
ആ തല്ലി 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 ചേച്ചി വെക്കോ. ചേച്ചി പഠിക്കണം, ഞാൻ ചെയ്തോളാം. അന്ന് ചിരിച്ച് അവിടെ നിന്ന് ചിരിച്ച് ഒരു
സ്വാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തോ.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കിയില്ലേ, മോൻ കണ്ടേ.
Down south way to visitors.
അപ്പോൾ നമ്മൾ ഈ സൈഡിലോട്ടാണ് പോകേണ്ടത്, ടു വിസിറ്റേഴ്സ് സെൻറ്റർ, ആ സൈഡിലോട്ട്.
ഞാനിവിടെ നിൽക്കാൻ ചേച്ചി, ഒരു ഫോട്ടോ എടുക്കണം.
അവിടെ എഴുതി വെച്ചതുണ്ടോ, ആരുടെ ലോയാണ്, Whose law, visitors centre.
എവിടെ? അതിന്
ഇനി പുറകോട്ട് നടന്നിട്ട് നടന്നിട്ട് ദൈവം എനിക്ക് എടുക്കാൻ അറിയാമോ?
ഓപ്പോസിറ്റ് വലിക്ക് വലിക്ക്.
ആ ഹലോ, നമ്മള് ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഇതൊരു ചെറിയൊരു കുന്നാണ്. കുന്നിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മള് ഇവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട്. ആ ഗേറ്റ് ഒക്കെ തുറന്നിട്ട് നമുക്ക് പോവാം. ഗേറ്റ് തുറക്കുന്നുണ്ടല്ലോ.
എന്നാ അങ്ങനെ പൊക്കോട്ടോ.
ഇതാണ്. Okay, bye bye, see you.
പെട്ട്. ഉം.
ആ ഇവിടെ മഞ്ഞപ്പൂ ഉണ്ട്.
ഉം.
മഞ്ഞപ്പൂ, ഫോട്ടോ ഫോട്ടോ.
Amazing!
ഇത് വരും.
ഉം.
ഞാൻ മഞ്ഞപ്പൂവിന് ഫോട്ടോ എടുക്കണം. ഓ മഞ്ഞപ്പൂ, അമ്മായി മഞ്ഞപ്പൂ.
നിന്നോ നിന്നോ, അവിടെ നിന്നോ.
പുറകോട്ട് നടക്കാൻ പറ്റുമോ?
ഉം. എന്താല്ലേ പ്രകൃതി.
ഈ കാണുന്നത് കടലാണ് കേട്ടോ ഗൈസ്, കടല് കടല്. ഹോഴ്സാ. റിയയ്ക്ക് ഹോഴ്സിന് ഉമ്മ കൊടുക്കണമെന്ന്. അപ്പം നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ പദ്ധതി ഇല്ലാത്തൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പദ്ധതിയിൽ ഹോഴ്സോ അതിന് ഉമ്മ കൊടുപ്പോ ഇല്ലായിരുന്നു, പക്ഷെ അവക്ക് ഉമ്മ കൊടുക്കണം. സോ നമ്മൾ കുറച്ച് ഹോഴ്സിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, ഒരു ഉമ്മയെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുത്തോട്ടെ ചോദിച്ചു നോക്കാം, അല്ല റിയ?
അതാ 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 ഹോഴ്സിന് ഭയങ്കര ഇഷ്ടം എനിക്ക്.
അങ്ങനെ നമ്മൾ റിയയുടെ ഹോഴ്സിന്റെ അടുത്തോട്ട് പോവുകയാണ്. ആരും കുത്തിയിട്ടില്ലേ? കുത്തൂന്ന് തോന്നട്ടോ നിങ്ങള്.
ആണോ?
ആരും ഇല്ല, ആൾക്കാരും ഇല്ല, ആൾക്കാരും ഇല്ലാത്തതുകൊണ്ട് ഉമ്മ കൊടുക്കാനും പറ്റില്ല കേട്ടോ.
അയ്യോ,
ഉള്ള പോയി ഉമ്മ കൊടുക്കല്ലേ, ഇവിടെ എങ്ങും NHS ഇല്ല, ഉള്ള ആരും ഞാൻ പറഞ്ഞ.
ഞാൻ അവിടെ എത്തുമ്പോ നിങ്ങൾ വീഡിയോ എടുക്കണേ.
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
കുത്തിയ ഞാൻ
ഇതാണ് കുതിരപ്രാന്ത്, കുതിരപ്രാന്തി റിയ. ഒത്തിരി കുതിരകളുണ്ട് കേട്ടോ ഇവിടെ. ഈ കുതിരകൾ
ചേച്ചി, എനിക്ക് അവിടെ നിൽക്കാൻ ചേച്ചി.
റിയയുടെ സ്വപ്ന സാക്ഷാത്കാരം. അടി കിട്ടിയില്ല, ഇടി കിട്ടിയില്ല, തൊഴി കിട്ടിയില്ല, ഉമ്മ കൊടുക്കാൻ പറ്റിയില്ലേലും പോയി തൊടല്ലേ.
ഒരു ഫോട്ടോ ചേച്ചി.
അങ്ങനെ റിയയുടെ ആഗ്രഹമൊന്നും സാധിച്ചില്ല, ഒന്ന് തൊടാനേ പറ്റിയുള്ളൂ. കാരണം എപ്പോഴാണ് ഇത് കുത്തിമറിച്ചിടുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കരയിലോട്ട്, അതായത് നമ്മളൊരു വണ്ടിയുള്ള സ്ഥലത്തോട്ട് പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോൾ ഇനി കുറച്ചുകൂടി നടക്കാനുണ്ട് നമ്മൾ ക്ലിഫിലോട്ട് പോകാൻ. അപ്പം എല്ലാ വീഡിയോസും കൂടി ഇതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാണുന്നവർക്ക്. അതുകൊണ്ട് അടുത്തൊരു എപ്പിസോഡായിട്ട് അത് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ നിങ്ങളെനിക്ക് നല്ല നല്ല ഉപദേശങ്ങൾ തരണം, പിന്നെ എൻ്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് തരണം. അങ്ങനെയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.